നമസ്കാരം, Krithiksha Panchaloham Jewelleryയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിശിഷ്ടമായ പഞ്ചലോഹ ജപമാലയാണ്. ആത്മീയതയുടെയും ഭക്തിയുടെയും അനിവാര്യ ഘടകമായ ജപമാല പഞ്ചലോഹത്തിന്റെ ദിവ്യശക്തിയോട് ഒരുമിക്കുമ്പോൾ ധരിക്കുന്നവർക്ക് ആത്മീയ ശാന്തിയും പോസിറ്റീവ് എനർജിയും നൽകുന്നു. ദിവസേന ജപത്തിനും ധ്യാനത്തിനും ആത്മീയ ഉന്നമനത്തിനും അത്യന്തം അനുയോജ്യമാണ് ഈ ജപമാല. ഉയർന്ന ഗുണമേന്മയോടെ നിർമ്മിച്ചിരിക്കുന്ന ഈ പഞ്ചലോഹ ജപമാല ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ലഭ്യമാണ്. കൃതിക്ഷയുടെ വിശ്വാസത്തിന്റെയും ഗുണമേന്മയുടെയും ഉറപ്പോടെ ഇപ്പോൾ തന്നെ നിങ്ങൾക്കിത് സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡർ ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Krithiksha Panchaloham Jewellery നേരിട്ട് സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം കടവന്ത്ര സിഗ്നലിന്റെ അടുത്തുള്ള metro pillar number seven eight ത്രീയുടെ ഓപ്പോസിറ്റ് ഡി ഡി മൈൽസ്റ്റോൺ ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.